മുത്തങ്ങയിൽ കാട്ടാനയുടെ മുന്നിൽപ്പെട്ട ബൈക്ക് യാത്രികർ വാഹനമുപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുന്ന ഭയാനകരമായ ദൃശ്യമാണിത്. ഇറങ്ങിയോടുന്നതിനിടയിൽ ഒരാൾ റോഡിൽ വീഴുന്നുമുണ്ട്. ഇരുഭാഗത്തുനിന്ന് ആനകൾ ഓടിവരുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇന്നലെ വൈകിട്ട് ആറു മണിയോടെ പൊൻകുഴിക്കും സംസ്ഥാന അതിർത്തി മൂലഹള്ളയ്ക്കും സമീപമാണ് സംഭവം. പിന്നീട് ആനകൾ കാട്ടിലേക്ക് പിൻവാങ്ങിയതോടെയാണ് ഇവർ യാത്ര തുടർന്നത്. തമിഴ്നാട് സ്വദേശികളാണ് ആനയുടെ മുന്നിൽപ്പെട്ടതെന്നാണ് നിഗമനം.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.